ബലാത്സംഗ കേസിൽ കോടതി ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ നടൻ സിദ്ദിഖ് രക്ഷപ്പെട്ടത് ഇന്നലെ പുലർച്ചെയെന്ന് സൂചന.
കള്ളൻ, ഫ്രോഡ്.
മൂന്നരയോടെ സിദ്ദിഖ് പടമുകൾ പാലച്ചുവട് ജംഗ്ഷൻ വഴി കാറിൽ പോകുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു.
എന്നാ അപരാധോടാ ക്ലീറ്റസാ നിങ്ങൾ കാണിച്ച്?
സ്വന്തം വാഹനം ഒഴിവാക്കി മകന്റെ പേരിലുള്ള വാഹനത്തിലാണ് സിദ്ദിഖ് കടന്നതെന്നാണ് സൂചന.
കുടുങ്ങി മാധവ, പിടിക്കപ്പെട്ട യുവമാര് വെട്ടി നുറുക്കി നമ്മളെ മട്ടൻ കറിയിലിടും.
സിദ്ദിഖിന്റെ മകന്റേതിന് സമാനമായ വാഹനം കടന്നുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി. ഇവൻ ആരെന്ന് അറിയണ്ടേ?
ഏതായാലും സ്വന്തം വാഹനം സിദ്ദീഖ് ഉപേക്ഷിച്ചാണ് യാത്ര നടത്തിയതെന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്.
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
പിന്നല്ലാതെ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെല്ലാം നമ്മളെല്ലാം പറ്റിക്കപ്പെടുകയാണ്.
ഒന്നുകിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനോ പോലീസിനോ കണ്ടെത്താനാകാത്ത വിധം അത്രമേൽ സുരക്ഷിതമായ ഒരിടത്തേക്ക് സിദ്ദീഖ് മാറിയിട്ടുണ്ട്.
അപ്പോ ഊമ്പിച്ചു അല്ലേ?
രാവിലെ ഈ വാഹനത്തിൽ പോകുന്നത് അല്ലെങ്കിൽ ഈ വാഹനം കണ്ട ആളുകളുമുണ്ട്. അന്വേഷണ സംഘത്തിന് ഇതും ഉപയോഗപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സത്യം ഒന്നേ ഉള്ളൂ, അത് ജയിക്കും, അതേ ജയിക്കൂ.